സുബ്ഹാനല്ലാഹ്, എന്റെ കണ്ണിൽ നിന്നിപ്പോയും എന്റെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നൊരു മയ്യത്തുണ്ട്, ഒരു മരണമുണ്ട്, ഒരു മരണ വാർത്തയുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒരു ഉമ്മയാണ്, ആ ഉമ്മക്ക് 3 പെൺമക്കളാണ്. 3 പെൺമക്കളുള്ള ഒരു ഉമ്മ അവിടത്തെ ഉസ്താദിനോട് ദുആ ചെയ്യാൻ വേണ്ടി പറയും. എപ്പോഴും ഒരു ലിസ്റ്റ് ഉണ്ടാകും. ആ ലിസ്റ്റിൽ ഇങ്ങനെയാണ്: ഉസ്താദേ, എനിക്കൊരു ആൺകുഞ്ഞുണ്ടാവാൻ ദുആ ചെയ്യണം ഉസ്താദ്, എനിക്കൊരു ആൺകുഞ്ഞുണ്ടാവാൻ ദുആ ചെയ്യണം ഉസ്താദ്. സുബ്ഹാനല്ലാഹ്, എപ്പോഴും അതാണ് പറയാറുള്ളത്. അങ്ങനെ ഏതായിരുന്നാലും ആ സഹോദരി ഉണ്ടല്ലോ, ആ സഹോദരി എല്ലാവരോടും ദുആ ചെയ്യിപ്പിക്കും. കാരണമുണ്ട്. ഈ സഹോദരി 3 പെൺമക്കളെ പ്രസവിച്ചപ്പോൾ ആ സഹോദരിയുടെ ഭർത്താവിന്റെ വീട്ടുകാരെല്ലാവരും വലിയ സുഖമുള്ളൊരു കുടുംബമായിരുന്നില്ല. ചില കുടുംബക്കാരങ്ങനെ ഉണ്ടാകുമല്ലോ, ഭർത്താവിന്റെ വീട്ടുകാർ ചൊല്ലി മരുമക്കൾക്ക് തീരെ സുഖം കൊടുക്കാത്തവരുണ്ട്. നഊദു ബില്ലാഹ്, മാറ്റി പിടിക്കണം ഉമ്മ. നീ അങ്ങ് ഇന്ന് രാത്രി മരിച്ചുപോയാ നാളെ നിന്റെ പേര് മയ്യത്താൻ, പിന്നെ നിന്റെ മരുമോളോട് നിനക്ക് പൊരുത്തം ചോദിക്കാൻ കഴിയൂല. മാറ്റി പിടിക്കണം. ഈ സഹോദരിയുടെ ഭർത്താവിന്റെ കുടുംബം കുറച്ച് പ്രശ്നമുള്ള കുടുംബമാണ്. അവര് പറയാറുണ്ട്, അന്റെ വയറ്റില് പെണ്ണുങ്ങളെ ഉണ്ടാകുള്ളൂ, അന്റെ വയറ്റില് പെണ്ണുങ്ങളെ ഉണ്ടാകുള്ളൂ. ആ ഭർത്താവാണെങ്കിൽ കുറച്ച് അന്തം കമ്മിയായൊരു ഭർത്താവുമാണ്. ആ ഭർത്താവ് ഇടക്കിടക്ക് പെണ്ണിനോട് പറയുമത്രേ, നമുക്ക് 3 പെൺമക്കളല്ലേ, നാലാമത്തെ ഒരു കുട്ടി ഉണ്ടാകുമ്പോ അത് ആണാവണം, ആണായിട്ടില്ലെങ്കിൽ അന്റെ മക്കളെ ഞാൻ എന്റെ പൊരെ കൊണ്ടുപോയി ആക്കുന്നതാണ്. വിവരമില്ലാത്തത് കൊണ്ടാണ്, വിവരമില്ലായ്മ. ഇതൊക്കെ തരുന്നവൻ അള്ളാഹുവാണെന്നുള്ള ചിന്ത വേണ്ടേ? മനസ്സിലാക്ക്. അങ്ങനെ ഈ സഹോദരിയാവട്ടെ ഒരു പാവപ്പെട്ട കുടുംബത്തിലുള്ള ഉമ്മയാണ്, ഒരു പെണ്ണാണ്. ആ സഹോദരി അവിടുത്തെ ഉസ്താദിനോട് എപ്പോഴും പറയും, ഉസ്താദേ, എന്നെ നാലാമത്തതും പെൺകുട്ടിയാണെങ്കിൽ എന്നെ ഒഴിവാക്കും, എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കുമെന്നാണ് എന്റെ കുടുംബം പറയുന്നത്. അങ്ങനെ എല്ലാ വഅളുകളിലും ദുആയാണ്. അവസാനം ഈ പെണ്ണ് ഗർഭിണിയായി, പൂർണ്ണ ഗർഭിണിയായി പ്രസവത്തിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അങ്ങനെ സുബ്ഹാനല്ലാഹ്, സമയമെത്തിയപ്പോൾ ഈ പെണ്ണിനെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. ആ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയപ്പോൾ ആ പെണ്ണിന്റെ ഉമ്മയും ഉപ്പയും ആ പെണ്ണിന്റെ ആങ്ങളമാരും ആ പെണ്ണിന്റെ ചേട്ടത്തിയുമെല്ലാം ഹോസ്പിറ്റലിന്റെ മുൻഭാഗത്തിൽ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സഹോദരിയുടെ ഭർത്താവും ആ സഹോദരിയുടെ ഭർത്താവിന്റെ ഉമ്മയും അപ്പുറത്തുണ്ട്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്വരചേർച്ചയില്ലാതെ നിൽക്കുകയാണ്. ആ സമയത്തിലാണ് ലേബർ റൂമിൽ നിന്ന് ഒരു നേഴ്സ് വന്നിട്ട് പുറത്തേക്ക് വന്നിട്ട് പറയുന്നത്, ഇന്നാലിന്ന പെണ്ണ് പ്രസവിച്ചിട്ടുണ്ട്. ആ സമയത്തിൽ ആ പൊന്നുമോളെ ഉമ്മച്ചി അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ഭർത്താവിന്റെ ഉമ്മ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്താണ് നൈസേ, കുട്ടിയാണോ പെണ്ണോ? വിവരം കുറഞ്ഞവർ. എന്താ പിന്നെ അവരെ പറ്റി പറയാ? വിവരം കുറഞ്ഞവർ. സാധേ അറിയണ്ടയോ? അറിയും പറഞ്ഞ പോരെ. ഈ ചോദ്യം എന്തിന്റെ ചോദ്യമാണ്? ആണോ പെണ്ണോ? ആ നൈസ് പറഞ്ഞു, നിങ്ങൾക്ക് ആൺകുഞ്ഞാ. ആ സമയത്തിൽ സുബ്ഹാനല്ലാഹ്, എന്തുകൊണ്ടും വല്ലാതെ സന്തോഷിച്ചു പോയി ആ കുടുംബം മുഴുവനായി. അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും വലിയ റാഹത്ത്, സന്തോഷം. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ പെണ്ണിനെ 2 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ പെണ്ണിനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ പെണ്ണിനെ ലേബർ റൂമിൽ നിന്ന് പ്രസവിച്ച ആ കുട്ടിനെയും ആ പെണ്ണിനെയും വാർഡിലേക്ക് കൊണ്ടുപോയാക്കി. വാർഡിലേക്ക് കൊണ്ടുപോയപ്പോൾ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം, ഭർത്താവിന്റെ മുഖത്ത് സന്തോഷം, ഭർത്താവിന്റെ ഉമ്മയുടെ മുഖത്ത് സന്തോഷം, അതാ ഈ സഹോദരിയുടെ ഉമ്മയുടെ മുഖത്ത് സന്തോഷം. എല്ലാവരും കളിച്ച് ചിരിച്ചിങ്ങനെ രസിക്കുകയാണ്. ആ സമയത്തിലാണ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ സഹോദരി പ്രസവിച്ച ആൺകുഞ്ഞുണ്ടല്ലോ, ആ ആൺകുഞ്ഞിന് മഞ്ഞപ്പിത്തം വർദ്ധിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ പൊന്നുമോന്റെ ശരീരത്തിൽ മഞ്ഞപ്പിത്തം വർദ്ധിക്കുകയും അങ്ങനെ അവസാനം ഡോക്ടർമാർ ICUയിൽ കൊണ്ടുപോയാക്കി. ഏകദേശം 3 ദിവസമേ ആ കുഞ്ഞ് ഭൂമി ലോകത്തിൽ ജീവിച്ചുള്ളൂ. ആ ഡോക്ടർമാര് വന്നിട്ട് കുടുംബങ്ങളെ വിളിച്ചിട്ട് പറയുകയാണ്, ആ മകൻ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്ത് എല്ലാവരും പ്രാർത്ഥന നടത്തിയിട്ട് റഹ്മാനായ റബ്ബ് കൊടുത്ത ആൺകുഞ്ഞുണ്ടല്ലോ, ആ ആൺകുഞ്ഞിനെ അള്ളാഹു തന്നെ തിരിച്ചെടുത്തിട്ടുണ്ട്. അള്ളാഹു തന്നെ തിരിച്ചെടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഈ വാർത്ത കേട്ടപ്പോൾ എല്ലാവർക്കും വല്ലാത്തൊരു പ്രയാസമായി, എല്ലാവർക്കും വലിയൊരു സങ്കടമായി. പടച്ചോനെ, ഈ കാര്യം എങ്ങനെയാണ് നമ്മൾ അവളോട് പറയുക? എങ്ങനെയാണ് അവൾ ഈ വിഷയം അറിയുക? എന്തായിരിക്കും അവൾ അറിഞ്ഞാൽ അവളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
സുബ്ഹാനല്ലാഹ്, ആ സമയത്തിലാണ് ഈ മാതാവും പിതാവും ഒക്കെ തീരുമാനിക്കുന്നത്, തൽക്കാലം അവളറിയണ്ട, അവളറിയാതെ ഈ കുഞ്ഞുമോനെ നമുക്ക് മറവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകാം. ആ സമയത്തിലാണ് ഈ പ്രസവിച്ച ഉമ്മാനെ 10 മാസം ഗർഭം ചുമന്ന് വേദനയോടെ പ്രസവിച്ച് വളർത്തിയ ഈ പെണ്ണിന്റെ ഉമ്മ പറയുന്നത്, അങ്ങനെ പറ്റൂല, എന്റെ മോളെ ഒരു വട്ടം കാണിക്കാതെ, ആ കുഞ്ഞു പൈതലിന്റെ ജനാസയൊന്ന് കാണിക്കാതെ ആ കുഞ്ഞുവാവനെ മറവ് ചെയ്യല്ലേ. ഈ ഒരു അഭിപ്രായം വന്നപ്പോൾ എല്ലാവരും വന്നിട്ട് ഈ സഹോദരിയോട് വിഷയങ്ങൾ സാവധാനമായി അവതരിപ്പിക്കുകയാണ്. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് ആ കുഞ്ഞുവാവയെ മറവ് ചെയ്യാൻ വേണ്ടി പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ മുമ്പ് തന്നെ പ്രസവിച്ച പൊന്നുമ്മച്ചിയുടെ അരികിലൊന്ന് വെക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ആ കുടുംബങ്ങള് ഈ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിന്റെ അരികിലേക്ക് വരികയാണ്. അവളാവട്ടെ ചോദിക്കുന്നുണ്ട്, ഉമ്മാ, എന്റെ സ്തനം വേദനിക്കുന്നുണ്ട്, കുഞ്ഞിനെ കിട്ടിയാ ഒന്ന് മുലപ്പാൽ കൊടുക്കാമായിരുന്നു ഉമ്മാ എന്നിങ്ങനെ ഈ പെണ്ണ് പറയുമ്പോഴാണ് ആ പെണ്ണിന്റെ അരികിലേക്ക് ഉമ്മയും കുടുംബങ്ങളും വന്നിട്ട് സാവധാനം സാവധാനം പറഞ്ഞു കൊടുക്കുന്നതടി, നീ ദുന്യാവിൽ ജീവിക്കുന്ന കാലമത്രയും നിനക്ക് കണ്ണീരും കയ്യുമല്ലേ ഉള്ളൂ, നിനക്കൊരു സ്വസ്ഥമായിട്ടൊന്ന് ചിരിക്കാൻ നിന്നെ കൊണ്ട് പറ്റിയിട്ടില്ലല്ലോ, ഒരു നല്ല വസ്ത്രം നിന്നെ കൊണ്ട് ധരിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അതേപോലെ ഒരു നല്ല ടൂറിന് എത്രയോ പെണ്ണുങ്ങൾ ആണുങ്ങളോടുകൂടെ ഭർത്താക്കന്മാരോടുകൂടെ കടപ്പുറം ബീച്ചിൽ ഉല്ലസിക്കാൻ പോകാറുണ്ട്. അതേപോലെ ഒരു കടപ്പുറം പോയിട്ട് ഒരു പുഴയുടെ വക്കത്ത് പോലും ഉല്ലസിക്കാത്തൊരു പെണ്ണാണ് ആ പെണ്ണ്. ആ പെണ്ണിന്റെ അരികിൽ വന്നിട്ട് കുടുംബങ്ങൾ പറയാണ്, ഇത്രയും നീ വിഷമിച്ചതല്ലയോ, ഒരു കാര്യം കൂടെ നീ അറിഞ്ഞാൽ നീ ടെൻഷൻ അടിക്കല്ലേ, എല്ലാ കാര്യങ്ങളും നിന്റെ അരികിൽ നിന്റെ പ്രശ്നങ്ങളൊക്കെ നിന്റെ മുമ്പിലേക്ക് വരുമ്പോ ഇതൊക്കെ എന്റെ റബ്ബെനിക്ക് നൽകിയതാണെന്ന് മനസ്സിലാക്കി ക്ഷമിച്ചവളല്ലയോ നീ, അതുകൊണ്ട് മോളെ നീ ഒരു വിഷമമുണ്ടാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് നാ ഓർമ്മപ്പെടുത്തി, നിനക്ക് തന്ന കുഞ്ഞുവാവയുണ്ടല്ലോ, ആ കുഞ്ഞുവാവയെ നിനക്കല്ലാ നിനക്ക് തന്ന നാഥനായ റബ്ബുണ്ടല്ലോ, ആ റബ്ബ് തന്നെ തിരിച്ചെടുത്തിട്ടുണ്ട്.
അല്ലാഹു തന്നെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇതങ്ങ് പറഞ്ഞപ്പോ ആ സമയത്തിൽ ആ സഹോദരിയുടെ കുടുംബങ്ങൾ പറയുകയാണ്, ഒരു ശബ്ദമുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആ പെണ്ണ് പറയുന്ന വർത്താനം ഇതാണ്, റബ്ബേ, എന്റെ മോനെ തരാതെ, എന്റെ മോനെ എനിക്ക് നൽകാതെ ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയാൽ അതൊരു പ്രശ്നമാണ് റബ്ബേ. എന്റെ മകനെ നീ എനിക്ക് തന്നിട്ടില്ല എങ്കിൽ ഞാൻ എന്റെ ബാക്കിയുള്ള മൂന്ന് പെൺമക്കളെ ഇവരെ ഏൽപ്പിക്കുകയാണ്, എന്നിട്ട് എന്നെയും കൂടെ നീ അങ്ങ് കൊണ്ടുപോയിക്കോ റബ്ബേ എന്ന് ദുആ ചെയ്തതാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെ ആ കുടുംബങ്ങൾ പറയുകയാണ്, ആ പെണ്ണതാ ബോധരഹിതയായി വീണു പോകുകയാണ്. അപ്പോഴത്തിനേക്ക് ഡോക്ടർമാരെല്ലാവരും വന്ന് അവൾക്ക് ശ്വാസത്തിന്റെ മിടിപ്പിടിപ്പുകൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഐസിയിലേക്ക് കൊണ്ടുപോകുകയാണ്. സുബ്ഹാനല്ലാഹ്. ഐസിയിൽ നിന്നതാ കുറച്ച സമയം കഴിഞ്ഞപ്പോ ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. ഉമ്മച്ചി ചോദിക്കുകയാണ്, ആ കുഞ്ഞുവാവയുടെ ജനാസ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല. ആ സമയത്തിലാണ് ഡോക്ടർമാരോട് ഉമ്മ ചോദിക്കുന്നത്, എന്താ ഈ മോളെ കാര്യം എന്താണ്? ആ സമയത്തിൽ ഡോക്ടർമാര് പറയുകയാണ്, ദൈവം അല്ലേ എല്ലാം വിധിക്കുന്നവൻ, എല്ലാം വിധിക്കുന്നവൻ അല്ലാഹുവല്ലേ. നിങ്ങളുടെ മകൾ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ആ സഹോദരിയുടെ ജനാസയും, ആ സഹോദരി 10 മാസം ഗർഭം ചുമന്ന് വേദനയോടെ പ്രസവിച്ചിട്ട് തന്റെ എല്ലാവിധ സന്തോഷങ്ങളും പങ്കുകൊള്ളാറുള്ള അതിയായ ആഗ്രഹങ്ങളും മോഹങ്ങളുമായിട്ട് ജീവിച്ച ആ സഹോദരിയുടെ ജനാസയും സുബ്ഹാനല്ലാഹ് വീട്ടിലേക്കങ്ങ് കൊണ്ടുവരികയാണ്. എന്നിട്ട് ആ വീട്ടിൽ വെച്ചുകൊണ്ട് ജനാസ കുളിപ്പിക്കുകയാണ്. എന്നിട്ട് ജനാസ കുളിപ്പിച്ചുമ്മായിയുടെ മയ്യത്തിന്റെ അരികിൽ തന്നെ ആ കുഞ്ഞുവാവയുടെ മയ്യത്തും കുളിപ്പിച്ചങ്ങ് കിടത്തിയപ്പോ പൊട്ടിക്കരയാത്ത കണ്ണുകൾ ഇല്ല. ആ ഉസ്താദ് പറയാണ്, ഉസ്താദേ, ഞാൻ എല്ലാ മയ്യത്തിന്റെ അരികിലും പോയാൽ ഞാനായിരുന്നു ദുആ ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അവിടെ നിന്ന് ദുആ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്റെ കയ്യിലേക്ക് ആ സഹോദരി കത്ത് തരാറുണ്ട്. എല്ലാ വഅദ് നടക്കുമ്പോഴും എല്ലാ ക്ലാസ് നടക്കുമ്പോഴും ഉസ്താദ് എനിക്കൊരു ആൺകുഞ്ഞിനെ കാണണം ഉസ്താദ്, എന്റെ ജീവിതത്തിൽ വലിയ വിഷമമുണ്ട് ഉസ്താദേ, എന്നെ കൈപിടിക്കാൻ, ഞാൻ വയസ്സായാൽ എന്റെ കൈപിടിച്ചെന്നെ നടത്തിക്കാൻ, ഞാനൊരു രോഗിയായാൽ എന്റെ കൈപിടിച്ചെന്നെ താങ്ങാൻ പറ്റുന്ന ഒരു മകനെ എനിക്ക് വേണം ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് കത്തെഴുതി ദുആ ചെയ്യിപ്പിക്കാറുണ്ട്. ആ ദുആ ചെയ്യിപ്പിച്ച ആ പെണ്ണിന്റെ ജനാസ കാണുമ്പോ കരയാതിരിക്കോ? ആ ജനാസ വരുന്നത്, ആ ഉമ്മയുടെയും ആ കുഞ്ഞുവാവയുടെയും ജനാസ ഇങ്ങനെ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുവരുമ്പോ കണ്ണ് നിറയാത്തൊരാണ് പോലും ഇല്ല. എന്റെ കൊച്ചുപങ്ങളെ, എന്റെ വഅള് കേൾക്കുന്ന ഉപ്പാ, ജീവിതം മാറ്റിപ്പിടിക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. ജീവിതത്തിന്റെ നിഖില മേഖലകളിലും വന്നുപെടുന്ന ഹറാമായ ചിന്തകളും ഹറാമായ സംസാരങ്ങളും ഉണ്ടല്ലോ, എല്ലാം മാറ്റിപ്പിടിക്കാനായിട്ടുണ്ട് ഉമ്മാ. നമ്മുടെ ജീവിതത്തിനെ നേരായ വഴികളിലൂടെ നിർത്തിയിട്ട് അള്ളാഹുവിനെ പേടിക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ.